ജീവിതത്തിൽ സ്വാധീനം ചെലുത്താനായി ഹ്രസ്വകാലത്തിലേക്ക് കടന്നുവന്ന് വലിയ മാറ്റങ്ങൾ വരുത്തി കടന്നുപോകുന്ന ചില മനുഷ്യരുണ്ട് പലരുടെയും ജീവിതത്തിൽ. അങ്ങനെ ഒരാളെക്കുറിച്ചാണ് എൻ മോഹനന്റെ ഒരിക്കൽ എന്ന നോവലിലുടനീളം പറഞ്ഞു വെക്കുന്നത്. ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരാളെക്കുറിച്ച് പറയാൻ പറയുമ്പോൾ ആദ്യമേ ഭാര്യയെക്കുറിച്ചോ മകളെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ അല്ല, മറ്റൊരു സ്ത്രീയെക്കുറിച്ചാണ് മോഹനൻ എഴുതിയിട്ടുള്ളത്. എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിപ്പിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് നല്ലത് മാത്രം വരട്ടെ. ഹൃദയം ഒരു ക്ഷേത്രം എന്ന ചലച്ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയതുപോലെ, മംഗളം നേരുന്നു ഞാൻ മനസ്സുനി, മംഗളം നേരുന്നു ഞാൻ, അലിഞ്ഞു ചേർന്നതിന് ശേഷമെൻ ജീവനെ പിരിഞ്ഞുപോയി നീയെങ്കിലും മംഗളം നേരുന്നു ഞാൻ. അത്രമേൽ സ്നേഹിക്കപ്പെട്ട് പിരിഞ്ഞുപോയ മറ്റൊരാളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശീർവദിക്കണമെങ്കിൽ മനസ്സിൽ അത്രയുമേൽ നന്മയുണ്ടായിരിക്കണം. പരസ്പരം സ്നേഹിച്ചിരുന്ന രണ്ട് മനുഷ്യരുടെ വേർപാട് അത്രമേൽ നോയി നോവിക്കുമെങ്കിലും പരസ്പരം ആശീർവദിച്ച് വേർപിരിയാൻ സാധിക്കുന്നത് വളരെയധികം ദുഷ്കരമാണ്. എന്നാൽ ഈ നോവലിൽ എൻ മോഹനന് തന്നെ പ്രണയിച്ച് വീട്ടുകാർക്ക് വേണ്ടി വേർപിരിയേണ്ടി വരുമ്പോഴും അവളെ ആശീർവദിച്ച് പറഞ്ഞുവിടാൻ സാധിക്കുന്നുണ്ട്. ഈ നോവൽ നമ്മെ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രണയത്തിൻ്റെ മധുരവും കയ്പും സന്തോഷവും ഒക്കെ നമുക്ക് ഈ നോവലിൽ നുകരാൻ സാധിക്കുന്നു. ഇതിൽ പഴമയുടെ എഴുത്തിൻ്റെ രുചിയുണ്ട്. തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിൽ ഒന്നാണ് എൻ മോഹനന്റെ ഒരിക്കൽ. എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം. എത്ര ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലുതായിരുന്നു എൻ്റെ ഇഷ്ടം. നന്ദി.